ആ, നമസ്കാരം. ഞാൻ ഡോക്ടർ അപർണ രാജ്, കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റ് ആൻഡ് ലാപ്രോസ്കോപ്പിക് സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീരോഗങ്ങൾക്കുള്ള ചികിത്സയും കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ആ, കൗമാരക്കാരിലുള്ള പി സി ഒ ഡി പ്രശ്നങ്ങൾ, ഹോർമോണൽ വ്യതിയാനം മൂലമുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ തുടങ്ങി വന്ധ്യതാ ചികിത്സ, വന്ധ്യത ചി- അതിനാവശ്യമായ താ- താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾ, അതുപോലെ തന്നെ ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള എല്ലാ കരുതലോടും കൂടിയുള്ള സേവനങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും ആഹ്, എൽ- ഒരു എക്സ്പേർട്ട് ടീമിൻ്റെ സേവനം നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ആ, നമുക്ക് വേദന വേദനരഹിത പ്രസവം അഥവാ എപ്പിഡ്യൂറൽ അനാൽജസിയ, അതുപോലെ തന്നെ കമ്പാനിയൻഷിപ്പ്, അതായത് ഏറ്റവും അടുത്ത ഒരാളെ, അത് ആ, ഭർത്താവാകട്ടെ അമ്മയാകട്ടെ ആരെങ്കിലും ഒരാളെ നമുക്ക് പ്രസവ സമയത്തും ഏറ്റവും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ആ, പ്രസവ വേദനയുടെ സമയത്തും നമുക്ക് കൂടെ നിർത്താവുന്ന ഓപ്ഷനും നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ലഭ്യമാണ്. ആ, അത് തുടങ്ങി ആ, പ്രായമായവരിൽ ആർത്തവ വിരാമത്തോടനുബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ആ, ഗർഭാശയ മുഴകൾ, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സർജറികളും, അതായത് കീഹോൾ ഓപ്പറേഷൻ തുടങ്ങി ക്യാൻസർ സംബന്ധമായിട്ടുള്ള ഓപ്പറേഷനുകൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചെയ്യുന്നു. ഇത്തരത്തിലുള്ള എല്ലാ രോഗങ്ങൾക്കുമുള്ള ഒരു അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റി ഇപ്പോൾ കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Thank you.